ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് എസ് രാജേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചാണ്ടി ഉമ്മൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. അരൂർ നിയോജക മണ്ഡലത്തിലെ സ്കൂളുകളിൽ നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളെയും S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി വിജയിച്ച കുട്ടികളെയുമാണ് വിദ്യാഭ്യാസ പുരസ്കാരം നൽകി ആദരിച്ചത്. സാമൂഹ്യ സേവന രംഗത്ത് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകി വരുന്ന മന്നത്ത് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ഉണ്ണികൃഷ്ണൻ മന്നത്തിനെ ചടങ്ങിൽ വെച്ച് കെ സി വേണുഗോപാൽ എം പി ആദരിച്ചു. T K Prathulachandran, V K Sunilkumar, C C Sudheesh, Naseer Chirayil, Tony Tomy തുടങ്ങിയവർ സംസാരിച്ചു.
ഇത് ഏർപ്പെടുത്തി ഈ ചടങ്ങിന്റെ ഒരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഇവിടെ നമ്മുടെ മുൻ മുഖ്യമന്ത്രി കേരളത്തിന്റെ മുക്കിലും മൂലയിലും ഏത് ഗ്രാമത്തിലും കാരുണ്യത്തിന്റെ വറ്റാത്ത നീരുറവയുമായി പാവപ്പെട്ടവർക്ക് വേണ്ടി നിലകൊണ്ട ഒരു മുഖ്യമന്ത്രിയുടെ പേരിലാണ് ഈ അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അഭിമാനിക്കാം. എന്തായാലും ഞാൻ ഉമ്മൻചാണ്ടിയുടെ ജീവചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ കുട്ടികളെ പരീക്ഷകളിൽ വിജയിക്കുന്നു, പാസ്സാകുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു വഴിത്തിരിവാണ്. S S L C, plus two, ഇത് രണ്ടും നമ്മുടെ ജീവിതയാത്രയിലെ ഒരു വഴിത്തിരിവാണ്. ഇത് കൊണ്ടെല്ലാമായില്ല, യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ തുടങ്ങിയ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളുമായി നേരിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആത്മധൈര്യം പകരാൻ നിങ്ങളുടെ കൂടെ ഈ നാടുണ്ട് എന്ന് അറിയിക്കുന്ന ഒരു മഹത്തരമായ ചടങ്ങാണ് ഈ അവാർഡ് ദാന ചടങ്ങ് എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനായിട്ടുള്ളത്. നമ്മളെ കുട്ടികളെ ചിലപ്പോൾ പതറിപ്പോവും. നിങ്ങൾ പരീക്ഷകളിൽ ജയിക്കും, വരാനിരിക്കുന്ന ഒരുപാട് പരീക്ഷകൾ നിങ്ങൾ എഴുതാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാ പരീക്ഷകളിലും ഈ വിജയം നേടിയെടുക്കാനുള്ള മനഃശക്തിയോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് പറയാനായിട്ടുള്ളത് എന്ന്.